Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മുരിങ്ങയ്ക്കയും മാങ്ങയും കൊണ്ട് തയ്യാറാക്കാവുന്ന ഈ കറിയുടെ റെസിപ്പി എങ്ങനെ നോക്കാം. അധികം വിളയാത്ത 4 മുരിങ്ങയ്ക്ക നന്നായി വൃത്തിയാക്കി നീളത്തിൽ കട്ട് ചെയ്തെടുത്തു. അധികം പുളിയില്ലാത്ത ഈ മാങ്ങ വലിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തു. ഈ മുരിങ്ങയ്ക്ക ഒരു പാത്രത്തിലിട്ട് 1.5 കപ്പ് വെള്ളം ചേർത്ത് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിക്കാം. മുരിങ്ങയ്ക്ക വേവ് കൂടുതലായതുകൊണ്ടാണ് ആദ്യം വേവിച്ചത്. 5 മിനിറ്റ് കഴിഞ്ഞു, മുരിങ്ങയ്ക്ക മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങയും ഉപ്പും ചേർത്ത് 2 മിനിറ്റ് കൂടി വേവിക്കാം. മാങ്ങ ഇട്ടതുകൊണ്ട് പ്രത്യേകം പുളി ചേർക്കേണ്ട ആവശ്യമില്ല. ഈ സമയം ഒരു ജാറിൽ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കാശ്മീരി ചില്ലി, 1/2 സ്പൂൺ സാദാ മുളക് പൊടി, 1/2 സ്പൂൺ ജീരകം, 8 ചെറിയ ഉള്ളിയും ചേർത്ത് ഇതുപോലെ നന്നായി അരച്ചെടുക്കാം. മുരിങ്ങയ്ക്കയും മാങ്ങയും നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. അരപ്പിട്ടതിന് ശേഷം നന്നായി തിളപ്പിക്കരുത്. ചെറുതായി ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ രുചിയേറിയ മുരിങ്ങയ്ക്ക മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. ഇനി ഒരു കടായിയിൽ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി 1/2 സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കട്ട് ചെയ്ത 4 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്യാം. ചെറുതായി കട്ട് ചെയ്തെടുത്ത കുറച്ച് ചെറിയ ഉള്ളി ഇതിലേക്ക് ആഡ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം. അവസാനം 1/2 സ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് ചൂടാക്കി കടുക് താളിച്ചത് കറിയിലേക്ക് ഒഴിക്കാം. ആവശ്യത്തിന് എരിവും മാങ്ങയുടെ സ്വാദേറിയ പുളി മുന്നിട്ട് നിൽക്കുന്നതുമായ ഈ കറി വളരെ സൂപ്പറാണ്. ഈ കറി ഉണ്ടെങ്കിൽ ചോറിന് വേറെ കറികളൊന്നും വേണ്ട, അത്ര ടേസ്റ്റാണ്. നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യാൻ മറക്കരുതേ. നാളെ ഒരു ഈസി റെസിപ്പിയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.